Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്തായിട്ട് കറുകച്ചാൽ, ആ കറുകച്ചാൽ മണിമല റോഡിൽ കറുകച്ചാലിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം മാറി പത്തനാട് എന്ന് പറയുന്ന ടൗണുണ്ട്. ആ പത്തനാട് ടൗണിൽ നിന്ന് വെറും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. നല്ല അടിപൊളി ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ടാണ് കൊടുക്കുന്നത്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ന്യൂ വിവേകാനന്ദ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ബാക്കിലേക്ക് നല്ലൊരു ഏരിയ ആണ്. കൃഷിക്കൊക്കെ ആയിട്ട് സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്. ഇരുപത്തിരണ്ട് സെൻറ്റ് ആയതുകൊണ്ട് നല്ലൊരു ഏരിയ കിട്ടുന്നുണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വീട് ഫ്രണ്ടിലായതുകൊണ്ട് ബാക്കിലേക്ക് നല്ല ഏരിയ ഉണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉണ്ട്. പുറത്തൊരു എക്സ്ട്രാ ബാത്റൂമുണ്ട്. ആൾക്കാർ വിദേശത്തായതുകൊണ്ട് കാട് കയറി നിൽക്കുകയാണ്. ക്ലിയറാക്കി തരുന്നതാണ്. നല്ല ഏരിയയാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. എൽ ഷേപ്പുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ഡോറൊക്കെ തേക്കാണ്. നല്ലൊരു ലിവിങ് ഏരിയ, ഇതിൻ്റെ കൂടെ തന്നെ ഡൈനിങ് ഏരിയ. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടില്ല, വേണമെങ്കിൽ തിരിച്ചെടുക്കാവുന്നതാണ്. അഞ്ച് വർഷത്തോളമേ ഈ വീടിന് പഴക്കമുള്ളൂ. ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്. അധികം താമസിച്ചിട്ടുള്ള വീടല്ല. രണ്ട് വർഷത്തിലൊന്നൊക്കെ അവധിക്ക് വന്ന് ഒരു മാസമൊക്കെ നിന്നിട്ട് ഉടമസ്ഥൻ വിദേശത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന സെറ്റപ്പിലുള്ളൊരു വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ കോമൺ ബാത്റൂം വരുന്നു, വാഷിംഗ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ രണ്ട് ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്. കിച്ചണിലേക്കൊന്ന് കടക്കാം. ന്യായമായ സ്പേസുള്ള കിച്ചണാണ്. കബോർഡുകളില്ല. സാധാരണ സെക്കൻഡ് കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പുണ്ട്. ഗ്യാസ് അടുപ്പ് ഇവിടെ വെച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്തായിട്ട് കറുകച്ചാൽ, കറുകച്ചാൽ മണിമല റോഡ് എട്ട് കിലോമീറ്റർ വരുമ്പോൾ പത്തനാട്. ആ പത്തനാട് വിവേകാനന്ദ സ്കൂളിൻ്റെ ബാക്കിലായിട്ട് മെയിൻ റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, പത്തനാട് ടൗണിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള അഞ്ച് വർഷത്തോളം പഴക്കമുള്ള ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. ഉടമസ്ഥർ വിദേശത്താണ്. രണ്ട് വർഷം കൂടുമ്പോൾ വന്ന് ഒരു മാസമൊക്കെ താമസിക്കുന്നൊരു വീടാണ്. അതുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ.
മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.